ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് ബോഗൻവില്ല വെറൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ബോഗൻവില്ലേൻ്റെ സിംഗിളായിട്ടും അതുപോലെ തന്നെ കോംബോ ആയിട്ടും നമ്മൾ പ്ലാന്റ്സ് നൽകുന്നുണ്ട്. അപ്പോൾ വേണ്ടവരെ തൊട്ട് താഴെ കാണുന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കിയാൽ മതി. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ വെറൈറ്റി നല്ലൊരു മജന്ത കളറിലേക്ക് വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒന്നാമത്തെ ആയിട്ട് വരുന്ന ബോഗൻവില്ല. കണ്ടോ, ഒത്തിരി പൂക്കളൊക്കെയുള്ള പ്ലാന്റാണ് ഈ മജന്തയിൽ വന്നേക്കുന്നത്. മജന്തയുടെ പൂക്കൾ നിങ്ങൾക്ക് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ കളറൊന്ന് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ഇതിൽ ഒത്തിരി ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ബുഷാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ തരുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ കവറിൽ വെച്ച പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് പോട്ടിലേക്കൊക്കെ മാറ്റി നടാം. ഇത് പൂക്കളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ അടുത്ത സീസണിൽ നല്ലപോലെ പൂക്കൾ തരും കേട്ടോ. രണ്ടാമത്തെ വെറൈറ്റി നോക്കിക്കേ, രണ്ടാമത്തെ നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. പിങ്കിൽ ഇതാ ചെറിയ വെള്ള പൂക്കൾ തന്നെ നടുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പിങ്ക് വെറൈറ്റിയാണ് നമുക്ക് രണ്ടാമത് വരുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള ബോഗൻവില്ല. അപ്പോൾ ബോഗൻവില്ലയിൽ ഈ ഒരു സീസണിലാണ് പൂ വിരിയുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഒത്തിരി പൂക്കളായിരിക്കും കേട്ടോ. ഇലകൾ എല്ലാം കൊഴിഞ്ഞു പോയിട്ട് പൂക്കൾ വിരിയുന്ന ടൈപ്പുണ്ട്. അപ്പം ഇതിനിപ്പോൾ ഇലകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പച്ചപ്പുള്ള രീതിയിൽ ഒത്തിരി പൂക്കളായിട്ട് തരുന്ന വെറൈറ്റിയാണ് ഇപ്പോഴത്തെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബോഗൻവില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ലപോലെ റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് പൂക്കളോട് കൂടിയുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇപ്പോൾ ബോഗൻവില്ല സാധാരണ നമ്മുടെ പോട്ട് മിക്സൊക്കെ യൂസ് ചെയ്താൽ മതി. മണ്ണും ചാണകപ്പൊടിയും അതുപോലെ തന്നെ ബയോ കമ്പോസ്റ്റും എല്ലാം യൂസ് ചെയ്തിട്ട് നിങ്ങൾ നട്ടു വെച്ചാൽ മതി. സൺലൈറ്റ് ഈ പ്ലാന്റിന് അത്യാവശ്യമാണ് കേട്ടോ. മൂന്നാമത്തെ വെറൈറ്റി നോക്കിക്കേ, നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ. അതിൽ മജന്ത വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഓറഞ്ച് കളറും കൂടിയൊക്കെ മിക്സഡായിട്ട് വന്നേക്കുന്ന ഒരു മൾട്ടി കളറായിട്ട് വരുന്ന ഒരു ബോഗൻവില്ലയാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ് ഈ മൂന്നാമത്തെ വെറൈറ്റി. നല്ലൊരു ഡബിൾ കളറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാനും പ്രത്യേകിച്ച് നല്ലൊരു ഭംഗിയാണ് ഈ പ്ലാന്റിനുള്ളത്. ഇതിൻ്റെ പൂക്കളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ. ഒരു പിങ്കും അതുപോലെ തന്നെ ഓറഞ്ചും കൂടിയായിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷനാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഹെൽത്തി ആയിട്ട് റൂട്ട് വന്ന നല്ല പ്ലാന്റാണ് നമ്മൾ തരുന്നത്. അപ്പം ഇതിൻ്റെ ഫ്ലവേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടോ, ഒരു ചെറിയൊരു ഓറഞ്ചിൽ നല്ലൊരു പിങ്ക് കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ് മൂന്നാമതായിട്ട് വരുന്ന വെറൈറ്റി. നാലാമത്തെ നോക്കിയാലോ, നാലാമത്തെ നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ബോഗൻവില്ലയാണ്. ഈ പ്യുവർ വൈറ്റിൽ നല്ല ഗ്രീനിഷ് ലീവ്സൊക്കെ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഒരു വെളുത്തൊരു കടലാസ് റോസ മാതിരി, അതായത് കടലാസും കൊണ്ട് പൂക്കളുണ്ടായി വെച്ച പോലെ ഉണ്ടല്ലേ ഈ വെള്ള പൂക്കൾ കാണുമ്പോൾ. ശരിക്കും ഒരു കടലാസ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൊണ്ടുള്ള പൂവാന്ന് നമുക്ക് തോന്നിപ്പോവും. അപ്പോൾ ഈ വൈറ്റ് ബോഗൻവില്ലയും നമ്മുടെ ഈ കോംബോയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കോംബോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ പൂക്കളോട് കൂടിയുള്ള ബോഗൻവില്ല പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. ചെറിയ പ്ലാന്റ്സ് ആർക്കും തരില്ല, എല്ലാം വലിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ.
അടുത്തത് നോക്കിക്കേ, നല്ലൊരു ഗോൾഡൻ കളർ അല്ലെങ്കിൽ ഒരു യെല്ലോ കളറിനോട് സാമ്യം വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒത്തിരി ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഈ ഗോൾഡൻ കളർ ബോഗൻവില്ല നമ്മുടെ ഈ കോമ്പോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിലൊക്കെ കണ്ടോ ചെറിയ മൊട്ടുകളൊക്കെ ആയി വരുന്നേ ഉള്ളൂ ബോഗൻവില്ലയിൽ. അപ്പോൾ ഈ യെല്ലോ കളർ കുറച്ച് കഴിയുമ്പോൾ ഒരു വൈറ്റ് കളറിലേക്കൊക്കെ മാറാറുണ്ട്. കാരണം പൂവിൻ്റെ പഴക്കം ചെല്ലുന്തോറും കളർ ചേഞ്ച് വരുന്നതാണ്. അതെല്ലാ പ്ലാന്റ്സിലും ഉള്ളതാണ് കേട്ടോ. അടുത്തത് നോക്കിക്കേ, നല്ലൊരു റോസ് കളറായിട്ട് വന്നേക്കുന്ന ബോഗൻവില്ലയാണ്. അതിലും കണ്ടോ ചെറിയൊരു വൈറ്റ് ഫ്ലവേഴ്സൊക്കെ കണ്ടോ, ചെറിയൊരു വൈറ്റ് ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതും നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളോട് കൂടിയുള്ള പ്ലാന്റ്സാണ് തരുന്നത്. ഇങ്ങനെ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് ഇപ്പോൾ ബോഗൻവില്ലേൻ്റെ അവൈലബിൾ ആണ്. നമ്മളിതിൽ കാണിക്കുന്ന ജസ്റ്റ് ഒരു 6 വെറൈറ്റി ബോഗൻവില്ലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളർ സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏത് ബോഗൻവില്ലയാണോ വേണ്ടത് അത് കളർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ അയച്ചു തന്നാൽ മതി. ഇതുപോലത്തെ 6 വെറൈറ്റി ബോഗൻവില്ലയ്ക്ക് 900 രൂപ അഥവാ 900 റുപ്പീസാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ 117 ആണ് കേട്ടോ. 170 രൂപയ്ക്കാണ് സിംഗിൾ പ്ലാന്റ് വരിക. അപ്പോൾ ഏത് പ്ലാന്റാണോ വേണ്ടത് അത് നിങ്ങൾക്ക് കോംബോ ആയിട്ടും വാങ്ങാം. അഥവാ നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഡീറ്റെയിൽസ് അയക്കേണ്ടത് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് കേട്ടോ. അപ്പോൾ thanks for watching.